അസോസിയേഷന്റെ പ്രശ്നവും കേസൊക്കെ താങ്കൾ സോൾവ് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ കാലൊടിഞ്ഞിട്ട് നിങ്ങൾ എന്ത് പരിഹാരമാണ് ഉണ്ടാക്കിയത്?
അന്ന് കാർ ഓടിച്ചിരുന്നത് ഞാനായിരുന്നില്ല, എൻ്റെ ഡ്രൈവറായിരുന്നു. ഒരു അത്യാവശ്യ കാര്യത്തിന് ഞാൻ എൻ്റെ കാറിൽ സെറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ദൗർഭാഗ്യവശാൽ എൻ്റെ സിനിമാ സഹപ്രവർത്തകനായ ഒരു സഹോദരൻ്റെ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ടായി. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ചികിത്സാ ചെലവും ഡേവിഡ് പടിക്കലെന്ന ഞാൻ വഹിച്ചോളാം എന്ന് ഉറപ്പുകൊടുത്തിട്ടുണ്ട്.
താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമ്പുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെയുള്ള സംസാരം, അത് എത്രത്തോളം ശരിയാണ്?
എൻ്റെ കൂടെ ഇതുവരെ സിനിമ ചെയ്തിട്ടുള്ള ആളുകളോട് നിങ്ങൾക്ക് ഇതേ ചോദ്യം തന്നെ ചോദിക്കാലോ. സാർ,
സർ, സാറിന്റെ പടത്തിലെ ഡയറക്ടർ കോശി ഒരു മാധ്യമത്തിൽ പറഞ്ഞത് താങ്കളൊരു ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത വെറും സൂപ്പർ ഹീറോ ചമയുന്ന ഒരു പൊട്ടൻ ചെക്കനാണെന്നാണ്.
അത് അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുമുണ്ട്.
അപ്പൊ കോശി സാറിന്റെ പടം റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
അതൊരു ക്ലോസ് ചാപ്റ്ററാണ്. സോറി, ഞാനായിട്ട് ക്ലോസ് ചെയ്തൊരു ചാപ്റ്ററാണ്.
മഞ്ഞിൽ വിരിഞ്ഞ പൂവ് സെറ്റിൽ പ്രശ്നമുണ്ടായപ്പോൾ താങ്കൾ ഒളിവിൽ പോയത് താങ്കളുടെ ഭാഗത്ത് ശരിയില്ലാത്തതുകൊണ്ടല്ലേ?
ഞാനൊരു ട്രിപ്പ് പോയതാണ്. ഒളിവിൽ പോകാൻ ഞാൻ ക്രിമിനലൊന്നുമല്ല.
താങ്കളുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ ഹിറ്റ് ജോഡിയായിരുന്ന നടി ആൻബാവ, അവരോടൊപ്പം മറ്റൊരു സിനിമ വരാത്തത് എന്തുകൊണ്ടാണ്?
എല്ലാ സിനിമയിലും ഒരാൾ തന്നെയാവണോ നായിക?
അല്ല, നിങ്ങൾ തമ്മിലൊരു ബന്ധം വെച്ച് ചോദിച്ചാണ്.
ശരി, മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് നിങ്ങളുടെ തൊഴിലായിരിക്കും, പക്ഷെ അതെൻ്റെ തൊഴിലല്ല.
വാ വാ വാ.
ഡേവിഡ്, മറുപടി പറഞ്ഞിട്ട് പോകുന്നതാണ് മര്യാദ.
Sir please sir, answer ചെയ്തിട്ട് പോ സർ.
പോ, പോ, പോ.
ഞാൻ പറഞ്ഞതാണ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടാൽ മതിയെന്ന്. അപ്പോഴാണ് തനിക്ക് തൻ്റെ
അതല്ല മോനെ, ഞാൻ അന്നത്തെ സാഹചര്യം ഒന്ന് സ്മൂത്താക്കാൻ വേണ്ടി.
എന്ത് സാഹചര്യത്തിൽ അപ്പോൾ തനിക്ക് പ്രസ് മീറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെ സോർട്ട് ചെയ്യും ഈ സാഹചര്യം?
അതല്ല ഡേവിഡ്, ഞാൻ ഞാൻ സോർട്ട് ചെയ്യാം.
തന്നെ താൻ അങ്ങോട്ട് പോയി സോർട്ട് ചെയ്താൽ മതി, എന്നെ വിളിക്കണ്ട.
ആ, ഡാ, ഡാ, വിട്ടോ, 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 വിട്ടോ.
Good morning. Hello.
നീ എന്താ ഇവിടെ?
എന്ത്?
അല്ല, ഇയാളെന്താ ഇവിടെ?
ആ, അഭിനയ പഠനം. ഞാൻ ഫുൾ പ്രിപ്പയർഡാണ്, സെറ്റാക്കാം.
എന്താ?
അപ്പൊ ഇയാളല്ലേ ഈ വണ്ടി ഓടിക്കുന്നത്?
അല്ല, എനിക്ക് കൂടെ വണ്ടി ഓടിക്കാനൊക്കെ ഒരു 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 വല്ല തട്ട് മുട്ടോ ചെയ്യുന്നൊക്കെ ഒരു പേടിയാ. അതാ.
പിന്നെ എനിക്കൊരു ക്ലച്ചും വേണം, അതുകൊണ്ടാ.
അതെങ്ങനെ ശരിയാവും? ഇയാൾ ഡ്രൈവറാണെന്നല്ലേ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്.
ആ, ആ, അത്
ആര് പറഞ്ഞ്? മാറ്റി പറയണം, പറയാൻ പോകുന്നില്ലുള്ളൂ. അല്ലെങ്കിൽ ഒരു സുഹൃത്താന്ന് പറയണം, അതുമല്ലെങ്കിൽ സഹോദരാന്ന് പറയണം. ഞങ്ങളെ കണ്ട ഒരേപോലെ ഇല്ലേ, വിശ്വസിക്കും എല്ലാവരും. വെർസെറ്റിലാവേണ്ട ഒരു ആക്ടർ അങ്ങനെയൊക്കെ അല്ലേ? ഏ, ആകാശമൊക്കെ നോക്കി പോവാം.
എടാ, വിട്ട് വിട്ട് വിട്ടോ, വണ്ടിയുടെ
നോക്കി
എടുക്കുവേണ്ടി
വണ്ടിയുടെ. ആ.
ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ സൗണ്ട് വരൂലേ?
ഇവിടെയാണോ ഷൂട്ട്? എന്നാ പിന്നെ എം ജി റോഡിലൊക്കെ പാടില്ലായിരുന്നു. വൈറ്റിലെ ജംഗ്ഷൻ ഷൂട്ടും വെച്ചിട്ട് ബൗൺസേഴ്സ് ഒന്നും ഇല്ലേ?
മാഷെ മാഷെ ഇങ്ങൊന്ന്.
ആ,
എന്തായി പറഞ്ഞെന്തായി?
എവിടെ ഒന്നും നടന്നിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടത്തിയെടുക്കണത് നല്ല ബുദ്ധിയുള്ള സ്റ്റുഡൻ്റാണ്. പാവ പൊട്ടന, കുറച്ച് മുടയുണ്ടെന്നുള്ളൂ. നമ്മുടെ താരസമീൻ പേരിലെ കൊച്ചില്ലേ, അതിനെ അമീർ ഖാൻ പറഞ്ഞ് പഠിപ്പിക്കില്ലേ? മാഷ അങ്ങനെ കണ്ടാ മതി, മാഷ പറ്റും. ഞാനല്ലേ പറഞ്ഞേ. ചെൽ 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 ചെൽ.
ഓക്കെ, എവിടെ കൊച്ചോടെ കൊച്ചോടെ ഇതറാ ബേട്ടാ.
ആ ആ ഓ
റോബിനെ കസ്റ്റഡിയിലെടുക്കാൻ വരുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള സീനാണുള്ളത്.
സോ
അപ്പം എങ്ങനെയായിരിക്കും മോഡസ് ഒപ്രാണ്ടി?
എന്താട്ടി?
ഒരു ഇൻസ്പെക്ടറും കോൺസ്റ്റബിളും കൂടി മാറി മാറി ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിലെന്തുണ്ട്?
ആ, അപ്പം എങ്ങനെയായിരിക്കും eye contact?
ഏ
Eye contact എങ്ങനെയായിരിക്കും?
ടേക്ക് കണ്ടാൽ മതി, ചേട്ടാ ചെയ്യുമ്പോൾ കണ്ടാൽ മതിയെന്ന്.
ഏ ഓക്കെ.